എനിക്ക് തോന്നുന്നു ഞാൻ മുമ്പേ എൻകൗണ്ടറിന്റെ ഒരു കാര്യം പറയാൻ കാരണമേ, അതായത് നമ്മൾ ബൈബിളിലോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മള് ഇപ്പം നമ്മൾ സക്കേവൂസിനെ എടുക്കാം. സക്കേവൂസ് എക്സാമ്പിൾ പറയുന്നതാണ്. ഇപ്പൊ സക്കേവൂസിനെ എടുത്തു കഴിഞ്ഞാൽ ഈ സക്കേവൂസിന്റെ ആ ഒരു എൻകൗണ്ടർ എല്ലാവർക്കും അറിയാം. അതായത് സക്കേവൂസ് കർത്താവിനെ കാണാൻ ആഗ്രഹിക്കുന്നു, മരത്തിന്റെ മുകളിൽ കയറിയിരിക്കുന്നു, കർത്താവ് വന്നിട്ട് താഴെ ഇറങ്ങാൻ പറയുന്നത്, കർത്താവ് അവിടുന്ന് എൻകൗണ്ടർ വരുന്നു, കർത്താവ് വീട്ടിൽ പോയി താമസിക്കുന്നു, പുള്ളിക്ക് ഒരു മാനസാന്തരം വരുന്നു. ഈ സക്കേവൂസിന്റെ ആ ഒരു ലൈഫിലെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന മൊമെന്റ് ആണ് സക്കേവൂസ് ഈശോനെ കണ്ടുമുട്ടുന്ന ഒരു സംഭവം. അതായത് ഇത്രയും ജനറേഷൻസ് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ഭയങ്കര ഫേമസ് ഉള്ള ഒരു സംഭവമാണ്. അപ്പൊ അതുപോലെ തന്നെ ഈ ഈശോനെ അവിടെ ഗ്ലോറിഫൈ ചെയ്ത ഒരു കാര്യം, അതായത് ഞാൻ പറഞ്ഞു വരുമ്പം മനസ്സിലാവും. അതായത് ഈശോനെ ശരിക്കും സക്കേവൂസിന്റെ ലൈഫിൽ ഒരാൾ സക്കേവൂസിന്റെ ലൈഫിനെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വര, ഒരു ഇങ്ങനെ വര സക്കേവൂസിന്റെ ലൈഫ് ഇങ്ങനെ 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 നോക്കി വരുമ്പം ഇതിൽ ഈശോനെ എൻകൗണ്ടർ ചെയ്ത ആ ഒരു സ്പോട്ട് എപ്പോഴും ഇങ്ങനെ മുഴച്ചു നിൽക്കും. അപ്പം അത് മുഴച്ചു നിൽക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ അതിനൊരു പോസിറ്റീവ് ഇമ്പാക്ട് ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, അതായത് നമ്മളുടെ എൻകൗണ്ടറിന്റെയും അല്ലെങ്കിൽ നമ്മുടെ മാനസാന്തരത്തിന്റെയും ഏറ്റവും ബേസിക് റിസൾട്ട് എന്ന് പറയുന്നത് എന്നതാണ്. അല്ലെ കർത്താവ് എന്തുകൊണ്ടാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ ആരോട് ചോദിച്ചാലും നമുക്കിങ്ങനെ കർത്താവിനെ കണ്ടുമുട്ടിയ അനുഭവം നമുക്ക് പറയാനായിട്ട് കാണും. അപ്പൊ അതില് എനിക്ക് തോന്നുന്നു യോഹന്നാൻ 9-ാം അധ്യായം 3-ാം വാക്യത്തിൽ ഈശോ ഒരു അന്ധനെ സുഖപ്പെടുത്തുമ്പോൾ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് ആരുടെ പാപം നിമിത്തം ഞാൻ അന്ധനാണ്? അപ്പൊ ഈശോ പറയും, ഇല്ല, അത് ദൈവത്തിന്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകാൻ വേണ്ടിയാന്ന് പറയും. അതുപോലെ ലാസറിനെ ഉയർപ്പിക്കുമ്പോഴും അത് യോഹന്നാൻ ശ്ലീഹായുടെ ലേഖനത്തിൽ യോഹന്നാൻ 11-ാം അധ്യായം 42 വചനങ്ങളാണ് നിൽക്കുന്നത്. അപ്പൊ അതില് ലാസറിനെ ഉയർപ്പിക്കുമ്പോഴും ഈശോ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്, പിതാവേ, എന്റെ പ്രാർത്ഥന അങ്ങ് കേൾക്കുമെന്ന് എനിക്കറിയാം, പക്ഷെ എന്നെ അയച്ചത് അങ്ങാണെന്ന് ഇവർ വിശ്വസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഈശോ ലാസറിനെ വിളിക്കുന്നത്, പുറത്തു വരാൻ പറയുന്നത്. അതായത് ബേസിക്കലി ഈശോയുടെ ആ ഒരു പ്രവൃത്തിനെ ഗ്ലോറിഫൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് കഴിഞ്ഞുള്ള സക്കേവൂസിന്റെ ലൈഫാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്ന ഇത്രേ ഉള്ളൂ, നമ്മളുടെ ലൈഫിൽ ഈശോനെ നമ്മൾ എൻകൗണ്ടർ ചെയ്യുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഈശോ എന്താണ്, ഈശോ അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 8-ാം വാക്യം, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, ജെറുസലേമിലും യൂദയ മുഴുവനും എന്താണ് സമരിയായാലും ലോകത്തിന്റെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. ഇപ്പൊ ബേസിക്കലി ഇപ്പം നമ്മൾ ഈ ഒരു കൂട്ടായ്മ ചെയ്യുന്നതാണ്. ഈ ഒരു കൂട്ടായ്മ ചെയ്യുന്നത് ഇവാഞ്ചലൈസേഷൻ ആണ്, അല്ലെ? ഈശോനെ നമ്മൾ ഷെയർ ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി മാമോദീസ സ്വീകരിക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ് ഇവാഞ്ചലൈസേഷൻ. അല്ലെങ്കിൽ നമ്മുടെ കത്തോലിക്ക സഭയുടെ ബേസിക് പർപ്പസ് എന്ന് പറയുന്നത് ഇവാഞ്ചലൈസേഷൻ ആണ്. അല്ലെങ്കിൽ കത്തോലിക്ക സഭയിലുള്ള നമ്മുടെ സഭയിലുള്ള എല്ലാ സ്ട്രക്ചറുകളും എല്ലാ സംവിധാനങ്ങളും എല്ലാത്തിന്റെയും പർപ്പസ് എന്ന് പറയുന്നത് ഇവാഞ്ചലൈസേഷൻ ആണ്. അതായത് ഈശോനെ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ബേസിക്കലി അപ്പൊ ഈശോ ആവശ്യപ്പെടുന്നത് നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കണം എന്ന് പറയുന്നത്. സക്കേവൂസ് ഈശോനെ എൻകൗണ്ടർ ചെയ്ത് കഴിയുമ്പം ആ ഒരു സംഭവം അത്രയും ഗ്ലോറിഫൈഡ് ആകാനുള്ള സാധനം കാരണം എന്താണ്? അതായത് തൊട്ട് പുറകെ സക്കേവൂസ് എന്ന് പറഞ്ഞാൽ സ്വത്തെല്ലാം, അല്ലെ, എല്ലാം സ്വത്തിന്റെ ഇതെല്ലാം ഓഹരി എല്ലാം ഇങ്ങനെ ആൾക്കാർക്ക് കൊടുക്കുവാണ്. അതായത് പുള്ളിക്കാരൻ അത് ചെയ്തതിന്റെ ഒരു പ്രായശ്ചിത്തം ചെയ്യുവാണ്. അതുപോലെ തന്നെ ഇപ്പം സമരിയക്കാരി സ്ത്രീ, അല്ലെങ്കിൽ ബൈബിളിലെ ഓരോ ആൾക്കാരും, ബൈബിളിൽ നിന്നല്ല നമ്മുടെ ലൈഫിൽ എടുക്കുക, ഓരോ ആൾക്കാരും കർത്താവിനെ എൻകൗണ്ടർ ചെയ്ത് കഴിയുമ്പം ഈശോയുടെ ആ ഒരു ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ലൈഫിൽ പ്രകടമായി കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി കർത്താവ് അതിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്താണ് ശരിക്കും? അതായത് ഇപ്പൊ കർത്താവ് എൻ്റെ അടുത്ത് ആഗ്രഹിക്കുന്നത് ഷിബ്രീസ് എന്ന് പറയുന്ന ഒരാള് ഒരു വിശുദ്ധിയിലേക്ക് വരണം, ഞാനൊരു വിശുദ്ധനാവണം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു സാങ്ക്ടിഫിക്കേഷൻ ആണ് കർത്താവ് അവിടെ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ അതിലൂടെ ബാക്കിയുള്ളവരുടെ ഒരു സാങ്ക്ടിഫിക്കേഷൻ. അതുപോലെ അതായത് ബേസിക്കലി നമ്മൾ ഇവിടെ ഇരിക്കുന്ന ഓരോ ആൾക്കാരിലും നമ്മൾ സിനിമയ്ക്കകത്തൊക്കെ പറയുന്ന പോലെ നീ നന്നായാൽ മതി നിന്റെ വീട് നന്നാന്നൊക്കെ പറയുന്ന പോലെ ബേസിക്കലി നമ്മൾ ഒരാള് ഇപ്പോഴും ഞാൻ എന്റെ അപ്പൻ എന്നോട് പറഞ്ഞൊരു സാധനമാണ്. അതായത് അച്ഛൻ പറയുന്നത് ഇങ്ങനെയാണ്, എടാ 1000 പേഷ്യൻസിന് ഒരു ഡോക്ടർ മതിയെന്ന്. അപ്പൊ 1000 പേഷ്യൻസ് ഉണ്ടല്ലോ എന്നോർത്ത് 1000 ഡോക്ടർമാരുടെ ആവശ്യമില്ല, 1000 പേഷ്യൻസിന് ഒരു ഡോക്ടർ മതിയെന്ന്. അപ്പൊ പറയും നമുക്ക് തീരുമാനം, എന്തിനോട് പറഞ്ഞു നിനക്ക് നമുക്ക് തീരുമാനിക്കാം നിനക്ക് പേഷ്യന്റ് ആവണോ ഡോക്ടർ ആവണോ എന്നുള്ളത്. അപ്പൊ അതായത് കർത്താവ് നമ്മളെ, അതായത് അങ്ങനെ നമ്മുടെ ഒരു അതാണ് നമ്മളിങ്ങനെ ആൾക്കാരെ ഇവാഞ്ചലൈസ് ചെയ്യുമ്പോൾ നമ്മള് സ്വയം നമ്മളെ തന്നെ ഒന്ന് നവീകരിച്ചു കഴിഞ്ഞാല് ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ളവരിലേക്കും ഓട്ടോമാറ്റിക്കലി ഈ സാധനം സ്പ്രെഡ് ആവുന്നതാണ്.